തൃശൂരിൽ KSU youth Congress പ്രവർത്തകർ തമ്മിൽ BJP പ്രവർത്തകരും തമ്മിൽ സംഘർഷം. തേക്കിൻകാട് മൈതാനിയിലെ നായ്ക്കനാലിന് സമീപമായിരുന്നു സംഭവം. പോലീസ് ലാത്തി വീശി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ KSU പ്രവർത്തകർ ചാണകവെള്ളം തളിക്കാനെത്തിയതാണ് സംഘർഷത്തിന് കാരണം. യൂത്ത് കോൺഗ്രസ് BJP പ്രവർത്തകർ മുദ്രാവാക്യങ്ങളുമായി നേർക്കുനേരെ അണിനിരന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെക്കുറിച്ചറിഞ്ഞ BJPക്കാർ നായ്ക്കനാലിലെ വേദിയിലേക്കുള്ള വഴിയിൽ തമ്പടിച്ചിരുന്നു. പ്രതിഷേധത്തെക്കുറിച്ച് നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്ന പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നടുവിലാലിലെ കവാടത്തിന് മുന്നിൽ തടഞ്ഞു. ക്ഷേത്ര മൈതാനത്തിനുള്ളിൽ BJPക്കാരും പുറത്ത് റോഡിൽ കുത്തിയിരുന്ന KSU youth Congress പ്രവർത്തകരും മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി. ഇതിനിടയിൽ BJP ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൂടുതൽ BJP പ്രവർത്തകരും എത്തിയതോടെ സംഘർഷം രൂക്ഷമായി. ഇതിനിടെ BJP youth Congress പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. സംഘർഷം രൂക്ഷമാകുമെന്ന് കണ്ടതോടെ KSUക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനിടെ പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ പോലീസ് സൗകര്യം ചെയ്തു കൊടുക്കുന്നുവെന്നാരോപിച്ച് BJP പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റമുണ്ടാക്കി. മോദിയുടെ സമ്മേളനത്തിന് വേദി ഒരുക്കുന്നതിനായി കൊമ്പുകൾ മുറിച്ചുമാറ്റിയ ആൽമരത്തിന് ചുവട്ടിലായിരുന്നു സംഘർഷം.